ഞങ്ങൾ ഇന്ന് പറയാൻ പോകുന്നത് palliative care, malayalam ത്തിൽ പറഞ്ഞാൽ മരിക്കാൻ പോകുന്ന ആളുകളെ എങ്ങനെയാണ് നമ്മൾ ശുശ്രൂഷിക്കേണ്ടത്.
ഇങ്ങനെയാണോ മരിക്കണ്ടേ? അതിനെ പട്ടിണി കെട്ട് കൊന്നില്ലേ? അതിനൊരു തുള്ളി വെള്ളം പോലും കൊടുത്തില്ല. അതിന്
അതും ഇത്രയും പ്രായമായിട്ട് അവരെ ഇങ്ങനെ കഷ്ടപ്പെടാൻ വിടണോ? ഏ ഒരു മുന്നോട്ട് ഒരു പുരോഗതി നമുക്ക് കാണാൻ പറ്റുന്നില്ല. നമ്മൾ മലയാളി എങ്ങനെയാണ് മരണം കണ്ടിട്ടുള്ളത്? പക്ഷെ ഇവിടെ ആ ഒരു നിയമമില്ല, എൻ്റെ മക്കൾ എന്നെ നോക്കണം എന്നൊരു നിയമമില്ല.
നമ്മുടെ അള്ള സ്വർഗത്തിലേക്ക് എത്തിക്കുന്നു, ജീസസ് സ്വർഗത്തിലേക്ക് എത്തിക്കുന്നു, ഞങ്ങൾക്ക് മോക്ഷം കിട്ടുന്നു, ഇതുപോലത്തെ എന്തൊക്കെയോ സംഭവങ്ങളാണ് ഇവരുടെയൊക്കെ തലയിരിക്കുന്നത്.
ഹായ്, Echayum Kochu സ്വാഗതം. ഞങ്ങൾ ഇന്ന് പറയാൻ പോകുന്നത് palliative care, malayalam ത്തിൽ പറഞ്ഞാൽ മരിക്കാൻ പോകുന്ന ആളുകളെ എങ്ങനെയാണ് നമ്മൾ ശുശ്രൂഷിക്കേണ്ടത്, അത് നമ്മുടെ നാട്ടിൽ നിന്നും എങ്ങനെ യു കെയിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, കെയർ ഹോമിൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, ഹോസ്പിറ്റലിൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ചില രോഗികൾ വീട്ടിൽ കിടന്ന് മരിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, അത് എങ്ങനെയാണ് ഇവർ ഡീൽ ചെയ്യുന്നത്. ഞങ്ങൾ ഈ ടോപ്പിക് എടുക്കാൻ തന്നെയുള്ള കാരണം കെയർമാർ, പ്രത്യേകിച്ച് നാട്ടിൽ നിന്ന് പുതിയതായിട്ട് വന്ന കെയർമാർക്ക് ഈ ആളുകൾ മരിക്കുന്നത്
ഇവിടെ ഇവിടെ മരണത്തെ ഡീല് ചെയ്യുന്ന കെയർ ഹോമുകളിൽ, പ്രത്യേകിച്ചും കെയർ ഹോമുകളിൽ ഡീല് ചെയ്യുന്ന രീതി ഇവർക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിട്ട് നമുക്ക് അനുഭവപ്പെടുന്നു.
ആ
കാരണം പല പല ഫ്രണ്ട്സുകളുടെ ചർച്ചയ്ക്കകത്തും പല ഗ്രൂപ്പുകൾക്കകത്തും ഞങ്ങൾ ചെന്ന് വിടുമ്പോഴൊക്കെ ആൾക്കാർ ഇതിനെ വർത്താനം പറഞ്ഞ രീതി കേട്ട് കഴിഞ്ഞാൽ ഇവിടെ എന്തൊരു മഹാപാതകം നടക്കുന്ന പോലാണ്. അതായത് ഇങ്ങനെയാണോ മരിക്കണ്ടേ? അതിനെ പട്ടിണി കെട്ട് കൊന്നില്ലേ? അതിനൊരു തുള്ളി വെള്ളം പോലും കൊടുത്തില്ല. അതിന് ഭക്ഷണം കഴിക്കണമെന്നുണ്ടായിരുന്നു, ഭക്ഷണം കൊടുക്കുകയായിരുന്നെങ്കിൽ അത് രക്ഷപ്പെട്ട് വന്നേനെ. ഞങ്ങൾ ഏത് നിർഭയമോഹത്തെ കിടക്കുന്ന വായിലോട്ടൊന്നും കൊടുക്കരുതെന്ന് നേഴ്സ് പറഞ്ഞു വെച്ചിരിക്കുന്ന രോഗിക്ക് ഞങ്ങൾ കട്ടുകൊണ്ട് ഫുഡ് കൊടുത്തിട്ട് അതിനെ ജീവിപ്പിക്കാൻ ശ്രമിച്ചു, എന്നിട്ടും അതിനെ കൊന്നുകളഞ്ഞു. ഇവർ വിചാരിക്കുന്ന ഇവരെന്തോ പരോപകാരം ചെയ്യുന്നതായിട്ടാണ്. ഇങ്ങനൊരു ടോപ്പിക്ക് ഇത് എടുക്കേണ്ടി വരുന്നത് ഇതിൻ്റെ ഒരു എക്സ്ട്രീം ആയിട്ടുള്ള കഥയിലേക്ക് ഞങ്ങളിപ്പോൾ എത്തി. അത് ചില ആൾക്കാർ ഇപ്പോൾ ഏതാണ്ടൊരു വലിയ ഗ്യാങ് പോലെ പ്രവർത്തിക്കുകയാണ്. അവരങ്ങനെ പലതും പറയും, ഇവരും അവർക്ക് മരിക്കേണ്ട സമയമായിട്ട് നമുക്ക് കണ്ടറിഞ്ഞുകൂടി അവർക്ക് ഇച്ചിരി വെള്ളം കൊടുത്ത് രക്ഷപ്പെടുമെന്ന്. ഞങ്ങൾ ആരും കാണാതെ വെള്ളം കൊടുത്ത് രക്ഷപ്പെടുത്താൻ ശ്രമിക്കും. ഈ ഒരു മോഡലൊക്കെ ആൾക്കാർ കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. അത് പലരും പലതും വിശ്വാസത്തിന് പുറത്തോടാണ്. ക്രൈസ്തവ വിശ്വാസം, മുസ്ലിം വിശ്വാസം. ഇപ്പം ശരിയാണ്, നമ്മുടെയൊക്കെ വിശുദ്ധ ഗ്രന്ഥങ്ങൾക്കകത്ത് പറയുന്ന പല വാചകങ്ങളും വെച്ച് നിങ്ങൾ മരിക്കാറാകും വെള്ളം കൊടുക്കുന്നതും അതിന് ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്, അതൊന്നും അല്ല പറയുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന രാജ്യത്ത് ഈ വിശ്വാസത്തിന് രണ്ടാം സ്ഥാനമേ ഉള്ളൂ. ഇവിടെ പ്രൊഫഷണലിസത്തിനാണ് ഇമ്പോർട്ടൻസ്. അതുകൊണ്ടാണ് എന്താണ് palliative care, അതിനെ എങ്ങനെയാണ് ഇവിടെ ഡീൽ ചെയ്യുന്നത്, അതിൻ്റെ സ്കെയിൽസ്, അതായത് ഒരു നേഴ്സിന് ഒരു പ്രൊഫഷണലാണ് അതിനെ ഡീ അതിനെ അതിനെ അസസ് ചെയ്യുന്ന രീതി എന്തൊക്കെയാണെന്ന് പറയാൻ ശ്രമിക്കുകയാണ്. അതൊരു കൊലപാതകമല്ല എന്ന് നിങ്ങളോട് പറയാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു ഒരു ശരീരത്തിൽ ഒരു മോട്ടോർ ഘടിപ്പിച്ച പോലെ ശരീരം ഫുൾ ടൈം വിറച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ക്വാളിറ്റി ഓഫ് ലൈഫാണ് ആ വ്യക്തിക്കുള്ളത്? അതും ഇത്രയും പ്രായമായിട്ട് അവരെ ഇങ്ങനെ കഷ്ടപ്പെടാൻ വിടണോ? ഏ ഒരു മുന്നോട്ട് ഒരു പുരോഗതി നമുക്ക് കാണാൻ പറ്റുന്നില്ല. അവർ കഷ്ടപ്പെടുന്നതല്ലാതെ വേറെ അതിൻ്റെ മുന്നിലേക്ക് ഒരു ഒന്നും നമുക്കില്ല. അങ്ങനെയുള്ളൊരവസരത്തിൽ നമ്മൾ ഒരു ചോയ്സ് കൊടുക്കുവാണ് ഫാമിലിക്ക്, ഇവരെ ഇനി ഹോസ്പിറ്റലിൽ വിടണോ അതെയോ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം അതിലും കൂടുതൽ കഷ്ടപ്പാടാണ്. ഈ കെയർ ഹോമിൽ കൊടുക്കുന്ന ആ ഒരു സൗകര്യങ്ങളും കാര്യ സാഹചര്യങ്ങളൊന്നും ആയിരിക്കില്ല അവിടെ. പിന്നെ ഇങ്ങോട്ടുള്ള യാത്ര, അങ്ങ് ആംബുലൻസിലുള്ള യാത്ര, അവിടെ ചെന്നുള്ള ചികിത്സ വെയിറ്റ് ചെയ്തുള്ള കിടപ്പ്, ഇതെല്ലാം ഒരു പ്രാവശ്യം പോയി കഴിയുമ്പോഴത്തേക്കും പല രോഗികൾക്കും മടുക്കും. ഏഹ് ഇനി എനിക്ക് ഹോസ്പിറ്റലിൽ പോകണ്ട, മരിക്കുവാണെങ്കിൽ ഞാൻ ഈ എൻവയോൺമെൻറ്റിൽ എൻ്റെ വീട്ടിൽ കിടന്ന് ഞാൻ മരിച്ചോളാം. ഈ കെയർ ഹോം എന്ന് പറയുന്നത് അവരവരുടെ വീടാണ്. അപ്പം മിക്ക രോഗികളും ആ ഒരു തീരുമാനം എടുക്കും അവർക്ക് ബോധമുള്ളപ്പോൾ തന്നെ. അവരവരുടെ ഫാമിലിയായിട്ട് ഡിസ്കസ് ചെയ്യുകയും ചെയ്യും. അവർ പറയും അവരുടെ മറ്റേ ഡി എൻ എ ആർ form എന്ന് പറയുന്ന ഒരു ഫോം ഉണ്ട്, do not resuscitation ഫോമാണ്. അതിനകത്ത് നമ്മൾ ലീഗൽ ഡോക്യുമെൻ്റ് ആണ്, അതിനകത്ത് എഴുതി വെക്കും. ഡി എൻ എ ആർ എന്ന് പറയുന്നത് ഒരു പർപ്പിൾ ഫോം എന്ന് വേണമെങ്കിൽ പറയാം. ആ പർപ്പിൾ കളറിലാണ് ആ ഫോമിലിരിക്കുന്നത്, നമുക്ക് സൈഡിൽ കാണിച്ചു തരാം.
അവിടെ കാണിക്കാം, സൈഡിൽ കാണിക്കാം.
അപ്പം അതിനകത്ത് ഫാമിലിയുടെ സിഗ്നേച്ചർ ഉണ്ട്, ഡോക്ടറിൻ്റെ സിഗ്നേച്ചർ ഉണ്ട്. അതിനകത്ത് ക്ലിയർ ആയിട്ട് എഴുതും ഈ പേഷ്യൻറ്റ് അവരുടെ ഡിറ്റോറേറ്റ് ആവുകയാണെങ്കിൽ, അവരുടെ കണ്ടീഷൻ രോഗാവസ്ഥയിലായി കഴിഞ്ഞ് കഴിയുമ്പോൾ അവരെന്ത് ചെയ്യണം, എന്താണ് അവർക്ക് വേണ്ടത്, അവർക്ക് comfort in here in this care home ആണോ, അവർക്ക് എക്സ്റ്റൻഡഡ് ലൈഫ്, അതായത് ഹോസ്പിറ്റലിൽ പോയി ഓപ്പറേഷനെങ്കിൽ ഓപ്പറേഷൻ, അല്ലെങ്കിൽ എന്ത് ഫർദർ ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്നോ അങ്ങനെ എടുത്തിട്ട് അവരുടെ ലൈഫ് എക്സ്റ്റെൻഡ് ചെയ്യണോ എന്നുള്ള രണ്ട് ഓപ്ഷൻസ് അതിനകത്ത് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അത് വെച്ചിട്ടാണ് നമ്മൾ ഇപ്പം എന്തൊരു കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുകയാണെങ്കിൽ, അത് ഓഫ് കോഴ്സ് പേഷ്യൻറ്റിന് ആ സമയമാകുമ്പോഴത്തേക്കും അൺകോൺഷ്യസ് ആവും, അല്ലെങ്കിൽ അവർക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരിക്കത്തില്ല. നമ്മൾ ഈ ഡോക്യുമെൻറ്റ് വെച്ചിട്ടാണ് തീരുമാനിക്കുന്നത് നമ്മൾ എന്ത് ചെയ്യണം മുന്നോട്ട്. അതുപോലെ അഡ്വാൻസ് കെയർ പ്ലാൻ ഉണ്ടാവും, അതിനകത്തും ഇതുപോലെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ വിശദമായിട്ട് എഴുതിയിട്ടുണ്ടാവും. ഇതെല്ലാം ജീവിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ പവർ ഓഫ് അവർക്ക് ഡിമെൻഷ്യയാണ്, അവർക്ക് കപ്പാസിറ്റി ഇല്ല, ഡിസൈഡ് ചെയ്യാൻ കപ്പാസിറ്റി ഇല്ലെങ്കിൽ അവരുടെ power of attorney power of attorney decide ചെയ്യുന്നത് ബോധമുള്ള സമയത്ത് ആ പേഷ്യൻ്റാണ് ഡിസൈഡ് ചെയ്യുന്നത് ആരാണ് പവർ ഓഫ് അറ്റോർണി വേണ്ടതെന്ന്. അപ്പം അവരൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇവർക്ക് കപ്പാസിറ്റി ഇല്ലാത്ത സമയത്ത് ഇവർ ആ ഹോസ്പിറ്റലിൽ വിടണോ വേണ്ടയോ എന്നുള്ളത്. ഹോസ്പിറ്റലിൽ വിടാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തെങ്കിലും മാജിക് കാണിച്ച് അവരുടെ ലൈഫ് എക്സ്റ്റെൻഡ് ചെയ്യാൻ നമുക്ക് ഒരു മാർഗ്ഗമില്ല. കെയർ ഹോമിൽ അവർ ഡിറ്റോറേറ്റ് ചെയ്ത്, അതായത് അവർ ജനറലി താന്ന് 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 ഫുഡ് എടുക്കാതെ വന്ന്, അല്ലെങ്കിൽ അവർക്ക് അവരുടെ മെഡിസിൻ എഫക്റ്റ് ആവാതെ വരും, അവർ കൂടുതൽ കൂടുതൽ സിംറ്റംസ് കാണിച്ചു തുടങ്ങും, അവർ ക്രമേണ ക്രമേണ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് മനസ്സിലാവും. നമ്മൾ നമുക്ക് ഡോക്ടേഴ്സ് ഇല്ല, നമ്മുടെ ലിമിറ്റഡ് ഒരു ഇതാണ് നമ്മൾ കെയർ ഹോം എന്ന് പറയുന്നത്, നമ്മൾ നേഴ്സുമാരാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. അപ്പം ഈ ഒരു പേപ്പറിൻ്റെ ഫലത്തിൽ ജി പി അറിയിച്ചിട്ട് ഒരു സെറ്റ് ഓഫ് മെഡിക്കേഷൻസ്, അതായത് നമുക്ക് ഉറപ്പാണ് ഇവർ താന്നുകൊണ്ടിരിക്കുവാണ്, ഇവർ മരിക്കാറായി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവർ ഫുഡ് എടുക്കുന്ന കുറയ്ക്കും, ഡ്രിങ്ക്സ് എടുക്കുന്ന കുറയ്ക്കും. അന്നേരമാണ് നമ്മുടെ കെയർ ഹോമിലെ സ്റ്റാഫുമാർ അവർക്ക് പ്രതീക്ഷിക്കാനേ വയ്യ. കാരണം ഇതൊരു കുടുംബമാണ്. അവരൊരു അഞ്ച് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം അവർ കൂടെ വർക്ക് ചെയ്ത് ജീവിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എല്ലാ ദിവസവും കാണുന്ന പേഷ്യൻസ് അവരുടെ അപ്പനും അമ്മയെ പോലെ അവർ കണ്ടു കഴിഞ്ഞു. അതും ഇവരാണെങ്കിൽ നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ള പേഷ്യൻസാണ് പലരും ഉള്ളത്. അവർ മരിച്ചു പോണത് ഇവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവർ ഇവരുടെ ലൈഫ് കൂട്ടാൻ വേണ്ടി ഇല്ലാത്ത ഫുഡ് കുത്തിക്കയറ്റാൻ നോക്കും. നോർമലായിട്ടുള്ളൊരു വ്യക്തി കുറച്ച് നാളും കൂടെ കൂടുതൽ ജീവിക്കുമായിരിക്കും. പക്ഷേ ഈ നമ്മൾ സ്റ്റാഫിൻ്റെ അറിവില്ലായ്മ കൊണ്ട് അവർ ഫുഡ് കൊടുക്കാൻ നല്ല ഉദ്ദേശത്തിൽ ചെയ്യുന്നതായിരിക്കും, ഫുഡ് കൊടുക്കാനോ അല്ലെങ്കിൽ വെള്ളം കൊടുക്കാനോ ശ്രമിച്ച് ഇത് മൊത്തം താഴോട്ട് അന്നനാളിലേക്ക് പോ അന്നനാളത്തിലേക്ക് പോവാതെ ഇത് മൊത്തം ശ്വാസനാളത്തിൽ പോയി മരണം ഈ പെട്ടെന്നാവുകയാണ് ഇവർക്ക് ചെയ്യുന്നത്. ഇവരുടെ ഇവിടെ കുറുകൽ വരും. കുറു നമുക്കറിയാം ഈ ഫുഡ് ഇവിടെ കിടക്കുവാണ് അല്ലെങ്കിൽ ഡ്രിങ്ക്സ് ഇവിടെ കിടക്കുവാന്ന് നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. ഇവിടുത്തെ palliative കെയറിനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് നമ്മൾ മലയാളി എങ്ങനെയാണ് മരണം കണ്ടിട്ടുള്ളത്, നമ്മുടെ റിലേറ്റീവ്സ് ഒക്കെ എങ്ങനെയാണ് മരിച്ചത്, അല്ലെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചുള്ള ധാരണ എന്താണ് എന്നൊന്ന് പറയാം. എൻ്റെ ചെറുപ്പത്തിലൊക്കെ പ്രായമായി കുറെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവർക്ക് എഴുന്നേക്കാൻ വയ്യാതെ വരും. അപ്പം അവര് മലവും മൂത്രമൊക്കെ കട്ടിലെ തന്നെ ആവും. അപ്പം വീട്ടുകാർ അവർക്കും സമയവും കാര്യങ്ങളും പരിധികളൊക്കെ ഉണ്ട്, എന്നാലും മാക്സിമം കെയർ ചെയ്യാനും ശ്രമിക്കാനും ഒക്കെ ചെയ്യും. പക്ഷേ ചില സമയങ്ങളിലൊക്കെ വ്രണങ്ങളുണ്ടാവും, പിന്നെ അതിന് എന്തെങ്കിലും ഓയിൽമെന്റ് പറ്റും. എന്നാലും നമുക്ക് ഈ എയർബെഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വ്രണങ്ങൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഉണ്ടാവും. ഫുഡ് കഴിക്കാൻ നമ്മൾ കോരി കൊടുക്കും, കഞ്ഞിയൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്, വെള്ളം കൊടുക്കും. പക്ഷേ ഇതൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ ഛർദ്ദിച്ച് കളയും. അത് എന്തുമാത്രം അകത്ത് പോകുന്നുണ്ടെന്ന് നമുക്കറിയത്തില്ല. കുറേയൊക്കെ അവർ ശ്വാസനാളത്തിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ നമ്മൾ നിർത്തത്തില്ല, പിന്നെയും പിന്നെയും നമ്മൾ കൊടുത്തോണ്ടിരിക്കും. അവരവസാനം ചോക്ക് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണും, അപ്പം നമ്മൾ നിർത്തും. നമ്മളിങ്ങനെ പിന്നെയും പിന്നെയും ഫീഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുവാണ്, നമ്മൾ പുഷ് ചെയ്തുകൊണ്ടേ ഇരിക്കുവാണ് അവർ കൂടുതൽ കൂടുതൽ ജീവിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ അവരങ്ങനെ പെട്ടെന്ന് മരിച്ചു പോകുന്നത് എന്തോ നമ്മൾ നോക്കാത്തതിൻ്റെ കുറവുകൊണ്ടാണെന്നുള്ളൊരു ഫീലിംഗ് ആണ് മലയാളികൾക്ക് ഉണ്ടായിരുന്നത്. അവർ കുറേ നാൾ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കുറേ നാളും കൂടെ നോക്കി എഫക്റ്റീവായിട്ട് നോക്കി എന്നുള്ളൊരു ചിന്തയായിരിക്കണം. അവർ പണ്ട് പറഞ്ഞിട്ടുണ്ടാവും, അവർക്കൊക്കെ നല്ല ബോധം വിവരമൊക്കെ ഉണ്ടായിരുന്നു, പറഞ്ഞു കാണും എനിക്കിങ്ങനെ നരകിച്ച് കിടക്കണ്ട, എനിക്ക് എത്രയും വേഗം പോയാൽ മതി. പക്ഷേ ഇത് എവിടെ എഴുതി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വിൽപ്പത്രത്തിലൊന്നും നമ്മൾ എഴുതി വെക്കാറില്ല. കാരണം നമ്മൾ ചിന്തിക്കുന്നില്ല നമ്മൾ നാളെ മരിക്കുമെന്നോ അല്ലെങ്കിൽ നമുക്ക് മരണം എന്നൊരു സംഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് ഒരു മനുഷ്യൻ പോലും ചിന്തിക്കുന്നില്ല. കിടക്കുന്തോറും നമ്മുടെ ശരീരത്തിന് എനഫ് ന്യൂട്രീഷൻ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ തൊലിയെല്ലാം വിണ്ട് കീറാൻ തുടങ്ങും. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവം നമ്മൾ നടക്കാൻ പറ്റത്തില്ല. ഓക്കെ, ഇനി ഇവിടുത്തെ അവസ്ഥ പറയാം. ഇവിടെ കെയർ ഹോമിൽ മെയിനായിട്ട് ആൾക്കാർ അഡ്മിറ്റ് ആയി വരുന്നത് ഓരോ ഫോൾസ് കഴിഞ്ഞ് ഓരോ വീഴ്ചകൾ, അച്ഛനും അമ്മയും ഓട്ടോമാറ്റിക്കലി വീടുകളിൽ ഒറ്റയ്ക്കായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവർക്ക് പ്രായമായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവർ സ്വന്തം സ്വയമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ചെയ്യാൻ തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവർ കുറേ വീഴ്ചകൾ വീഴും. ഒരു വീഴ്ചയ്ക്ക് ശേഷം ഹോസ്പിറ്റലുകാർ ഹിപ്പ് സർജറിയും അങ്ങനെയെല്ലാം ചെയ്തതിന് ശേഷം ഒരു നഴ്സിംഗ് ഹോമിൽ പോയി കുറച്ച് നാൾ കിടക്ക്. കാരണം അവർക്ക് പല ആവശ്യങ്ങളും ഉണ്ടാവും. അവരുടെ മൊബിലിറ്റി ശരിയാവുന്നവരെ നിങ്ങൾ അങ്ങനെ പോയി കിടക്കാൻ. അങ്ങനെയാണ് ഞങ്ങൾക്ക് പല അഡ്മിഷൻസും കിട്ടുന്നത്. പിന്നെ അവരങ്ങ് പെർമനന്റ് ആവുകയാണ്. കാരണം കാരണം അവരുടെ ഒരു കംഫോർട്ടും കെയറും ഒക്കെ വേറെ ഒരു ലെവലിലാണ് അവർക്ക് കിട്ടുന്നത്. അതുപോലെ ഒരു സോഷ്യൽ ലൈഫ് ഉണ്ട്, ആക്ടിവിറ്റീസ് ഉണ്ട്. അങ്ങനെ palliative കെയറിനെ കുറിച്ച് പറയുവാണെങ്കിൽ എന്തുകൊണ്ട് ക്വാളിറ്റി ഓഫ് ലൈഫിനെ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം? ക്വാണ്ടിറ്റി ഓഫ് ലൈഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ നാൾ ജീവിക്കണം, അത് എത്ര നരകിച്ചിട്ടാണെങ്കിലും നമ്മൾ കുറേ നാൾ ജീവിക്കുക, ക്വാണ്ടിറ്റി, നമ്മൾ ക്വാണ്ടിറ്റിനെയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. പക്ഷേ ഒരു palliative care എന്ന് പറയുന്നത് ക്വാളിറ്റി ഓഫ് ലൈഫാണ്. എത്ര നാൾ ജീവിക്കുന്നോ അത്രയും നാൾ സുന്ദരമായിട്ട് വേദന അറിയാതെ നമുക്ക് എന്താ പറയുക കംഫോർട്ടായിട്ട് കടന്നു പോവുക. ഏഹ് അതൊരു സുന്ദരമായിട്ട് ആശയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ കാരണവന്മാരെ മക്കൾ തന്നെ നോക്കണം എന്നുള്ളൊരു ഒരു taboo, അതായത് ഒരു വിശ്വാസം, അല്ലെങ്കിൽ അത് തലമുറയായിട്ട് അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു നിയമം പോലെ കൊണ്ടു നടക്കുവാണ്. അതൊന്ന് മാറ്റിയാൽ മാത്രമാണ് നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെയും ഇങ്ങനെ പല അപ്പച്ചനും അമ്മച്ചന്മാരും ഭയങ്കര സ്റ്റബോൺ ആയിട്ട് എനിക്ക് മരിക്കണ്ട, എനിക്ക് കൂടുതൽ കാലം ജീവിക്കണം, അത് ഏത് രീതിയിലാണെങ്കിലും കൂടുതൽ കാലം ജീവിക്കണം എന്നുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഇവിടെ ആ ഒരു നിയമമില്ല, എൻ്റെ മക്കൾ എന്നെ നോക്കണം എന്നൊരു നിയമമില്ല. അത് വൈഡ്ലി അക്സെപ്റ്റഡ് ആണ്. ഇപ്പൊ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇവരിങ്ങനെ നഴ്സിംഗ് ഹോമിൽ വന്ന് നിൽക്കുകയും അല്ലെങ്കിൽ കെയർ ഹോമിൽ വന്ന് നിൽക്കുകയും അതിനോട് അഡാപ്റ്റ് ചെയ്യണം. പ്രായമായി കഴിയുമ്പം ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങളെ നോക്കാനുള്ള ട്രെയിനിങ് ഇല്ല, അവർക്ക് അറിയത്തില്ല എങ്ങനെയാണ് അത്രയും വേഴ്സ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഞങ്ങളെ നോക്കേണ്ടത്. അതുകൊണ്ട് ഞങ്ങളൊരു നഴ്സിംഗ് ഹോമിൽ പോയി നിൽക്കുന്നു. അത് മക്കളുടെ ഒരു കുറ്റം ഇല്ല അതിനകത്ത്. അതായത് നമ്മൾ പറയില്ലേ, ഓ മക്കൾ വെളിയിലായതുകൊണ്ട് കൊണ്ടുപോയി ഇവിടെ നാട്ടിൽ കൊണ്ട് വിട്ടു, അങ്ങനെയൊന്നും അല്ല ഇവിടുത്തെ അവസ്ഥ.
അല്ല,
തൊട്ടടുത്തുള്ള കെയർ ഹോം അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവരെ അവിടെ ആക്കും. എന്നിട്ട് എല്ലാ ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വന്നിരിക്കുന്ന ഫാമിലി ഉണ്ട്, കുറച്ച് നേരം വന്നിരിക്കുന്ന ഫാമിലി ഉണ്ട്. അങ്ങനെ ഒരുപാട് നമുക്ക് വെറൈറ്റീസ് കാണാൻ പറ്റും. പക്ഷേ ഇവിടെ ആ taboo ഇല്ല. അതായത് മക്കൾ നോക്കണം, അതൊരു കടമയാണ്, മക്കളുടെ കടമയാണ്, അല്ലെങ്കിൽ ചെയ്തില്ലെങ്കിൽ നമുക്ക് നരകം കിട്ടും, അല്ലെങ്കിൽ നമ്മളെ ദൈവം നരകത്തിൽ വിടും, അങ്ങനെ ഒരു taboo ഒന്നും ഇവിടെ ഇല്ല.
നാണക്കേട്.
എനിവേ, നമ്മൾ പറഞ്ഞു വന്നതൊന്നുമല്ല, നമ്മുടെ palliative കെയറിനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. നമ്മുടെ കെയർമാർക്ക് ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അങ്ങനെ ബെഡിൽ കിടത്തി ഫുഡ് കൊടുക്കാതെ ഇട്ട് കൊല്ലാൻ സമ്മതിക്കത്തില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡ് കൊടുക്കണം, അല്ലെങ്കിൽ ഇച്ചിരി ഇടയ്ക്കിടയ്ക്ക് പോയി ഒളിച്ചും പാത്തു നിന്ന് വെള്ളം കൊടുക്കുക. ഞങ്ങൾ കഴിഞ്ഞ ദിവസം, ഇപ്പൊന്നുമല്ല കുറേ നാളിന് മുമ്പ് ഇതുപോലെ ഒരു ഒരു പേഷ്യൻ്റ് മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആ കെയർമാർ ഒളിച്ചു കൊടുത്തോണ്ടിരുന്ന ഫുഡ് മൊത്തം കൂടെ ഛർദ്ദിച്ച് എന്തുമാത്രം ഫുഡായിരുന്നെന്നറിയാം അവരുടെ തൊണ്ടക്കുഴിയിൽ കളക്ട് ചെയ്ത് വെച്ചോണ്ടിരുന്നത്. അവരുടെ വയറ്റിലേക്ക് അത് ഇറങ്ങി പോകുന്നുണ്ടായിരുന്നില്ല, അത് മൊത്തം അന്നനാളത്തിൽ കെട്ടിക്കിടക്കുമായിരുന്നു. അതിനുള്ള മൂവ്മെന്റ്സ് ഇവിടുന്ന് ഇറങ്ങിപ്പോവാനായിട്ട്, സൊഫാഗസ് വഴി ഇറങ്ങി പോകാനായിട്ട് അതിനൊരു മൂവ്മെന്റ് വേണം. ആ മൂവ്മെന്റ് ഒക്കെ അവർക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞായിരുന്നു. ഇത് മൊത്തം ഇങ്ങനെ കളക്ട് ചെയ്ത് കിടക്കുക. അവസാനം അതെല്ലാം കൂടെ അവർ ഛർദ്ദിച്ച് കളഞ്ഞു. നിങ്ങൾ ചെയ്യുന്നത് ഒരു കണക്കിന് ക്രൂരതയാണ്. അത്രയും വയ്യാതെ കിടക്കുന്ന അല്ലെങ്കിൽ ബോധമില്ലാതെ കിടക്കുന്ന ആൾക്ക് ഫുഡ് കൊടു പിന്നെ നിർബന്ധിച്ച് നിർബന്ധിച്ച് കൊടുക്കുക എന്ന് പറയുന്നതും ക്രൂരതയാണ്. കാരണം അവർക്ക് ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇപ്പം പുതിയതായിട്ട് വരുന്ന കെയർമാർ പലരും മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവരാണ്. പലരും എഞ്ചിനീയറിങ്ങും ഐ ടിയും പിന്നെ എന്താ പല പല വേറെ ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊക്കെ വന്ന ആൾക്കാരാണ്. അപ്പം അവർക്കറിയത്തില്ല ഇതിനകത്ത് എന്ത്, അവർക്ക് അവർക്കറിയാവുന്ന ട്രഡീഷണൽ മെത്തേഡ് വെച്ചാണ് അവരുടെ അപ്പനും അമ്മേനെയൊക്കെ എങ്ങനെയാണ് അവർ നോക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഇവിടെ വന്ന് നോക്കുന്നത്. നഴ്സുമാർ പറയുന്ന പല ഇൻസ്ട്രക്ഷൻസും അവർ ഫോളോ ചെയ്യുന്നില്ല. ചില സമയത്ത് ഫോളോ ചെയ്യും, ചില സമയത്ത് ഫോളോ ചെയ്യുന്നില്ല. ഡിപ്പെൻഡ്സ് അവരുടെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയായിരിക്കും, ആ നഴ്സിനോടുള്ള അവരുടെ മെന്റാലിറ്റി എങ്ങനെയായിരിക്കും, അതൊക്കെ വെച്ചിട്ടായിരിക്കണം അവർ പലരും ചിന്തിക്കുന്നത് ഇതെനിക്കറിയാം, ഞാൻ ചെയ്തോളാം, എനിക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ അറിയാം എന്നുള്ള രീതിയിൽ അവരങ്ങ് മുൻകൈ എടുത്ത് പല കാര്യങ്ങളും ചെയ്യുന്നതാണ്. പക്ഷേ ചിലപ്പോൾ നമ്മൾ നല്ലതിന് വേണ്ടി ഉദ്ദേശിച്ച് ചെയ്യുന്ന ഈ പല കാര്യങ്ങളും ഒരു ഒരു ചോക്കിംഗ് എപ്പിസോഡ് ഉണ്ടായി. നിങ്ങൾക്കറിയാമോ എത്ര D N A C P R, അതായത് നമ്മൾ റിസസിറ്റേഷൻ ചെയ്യണ്ട എന്ന് എഴുതി വെച്ചിട്ടുള്ള ഒരു പേപ്പർ ഉണ്ടെങ്കിൽ പോലും ഒരു പേഷ്യൻ്റ് ചോക്ക് ചെയ്താൽ അത് ആക്സിഡൻ്റ് ആണ്. അതിനെ അവരെ നിലത്ത് ഈ മരിക്കാൻ കിടക്കുന്ന ഈ അമ്മച്ചീനെ അല്ല അപ്പച്ചനെ വലിച്ച് നിലത്തെടു നിലത്തിട്ട് നമ്മൾ സി പി ആർ കൊടുക്കണം, നമ്മൾ ചെസ്റ്റ് കംപ്രസ് ചെയ്യണം. ഒന്ന് ആലോചിച്ച് നോക്കി, അവരുടെ റിബ്സ്, അവരൊക്കെ മരി അതിന് മുമ്പ് തന്നെ അവർ മരിച്ചിട്ടുണ്ടാവും. ഒരു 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 പ്രസ്സിൽ തന്നെ അവർ മരിക്കും. പക്ഷേ നമ്മളിത് പ്രസ് ചെയ്തുകൊണ്ടേ ഇരിക്കണം ആംബുലൻസ് വരുന്നവരെ. ഇവിടുത്തെ റൂൾ അങ്ങനെയാണ്. എന്തിനാ ഇതിനൊക്കെ ഇടവരുത്തുന്നത്? അമ്മച്ചനും അമ്മച്ചിയും സമാധാനമായിട്ട്, ഞങ്ങളിവിടെ മെഡിസിൻ കൊടുക്കുന്നില്ലേ, അവർക്ക് വേദന പോലും അറിയത്തില്ല, അവർ സമാധാനമായിട്ട് കടന്നു പോയിക്കോട്ടെ. അവർ നിങ്ങളിപ്പോൾ ഈ കൊടുത്തു എന്ന് വെച്ചോ, കൊടുത്തു കഴിഞ്ഞാൽ അവർ എത്ര നാളും കൂടെ ജീവിച്ചിരിക്കും? മാക്സിമം പോയ ഒരാഴ്ച ഒരാഴ്ച ജീവിച്ചിരിക്കത്തുള്ളൂ. കാരണം ഫുഡ് ഇത് പോകത്തില്ല, ഇതിൻ്റെ മൂവ്മെന്റ്സും ഈ മസിൽസിൻ്റെ സ്ട്രെങ്ത് ഒക്കെ വീക്കായിക്കൊണ്ടിരിക്കുക ഓരോ ദിവസവും. അപ്പം എന്തിനാണ് നിങ്ങൾ ഒരു ഒരാഴ്ചയും കൂടെ അവർ കിടന്ന് നരകിക്കാനായിട്ട് എന്തിനാ വിട്ടുകൊടുക്കുന്നത്? അവർ പൊക്കോട്ടെ. ഒരു കാര്യം കൂടെ പറയട്ടെ, റിലീജിയൻ ഒരു വലിയൊരു ഫാക്ടറാണ്. നമ്മുടെ പല ആൾക്കാരും നാട്ടിൽ നിന്ന് വന്നവർ ഭയങ്കര റിലീജിയസ് ആണ്. അവർ ഈ പേഷ്യൻ്റെ അടുത്ത് പോയിട്ട് ചിലപ്പോൾ പേഷ്യൻ്റ് എത്തിസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ റിലേറ്റീവ്സ് എത്തിസ്റ്റ് ആയിരിക്കും. അവിടെ ചെന്നിട്ട് ദൈവത്തിന്റെ കാര്യം ചെന്നുകൊണ്ട് പറഞ്ഞേക്കരുത്. പലർക്കും പണി കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്കറിയാവുന്ന ആൾക്കാർക്ക് തന്നെ പണി കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊന്നും ചെയ്യരുത് പ്ലീസ്. ഇനി palliative മെഡിക്കേഷൻസിനെ കുറിച്ച് പറയാം. മെയിൻ ആയിട്ട് ഇവിടെ നാല് മെഡിസിൻസ് ആണ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഒരു സ്റ്റേജിൽ എത്തി കഴിയുമ്പോഴത്തേക്കും ഇവർക്ക് ഫുഡ് ആൻഡ് ഫ്ലൂയിഡ്സ് പറ്റത്തില്ലല്ലോ, നിൽ ബൈ മൗത്ത് അല്ലേ. അപ്പം ഇവരെ കംഫോർട്ട് ചെയ്യാനായിട്ട് പലർക്കും എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഫേഷ്യൽ എക്സ്പ്രഷൻസ് ചിലപ്പം ചിലരിങ്ങനെ അജിറ്റേറ്റഡ് ആയിരിക്കും, കൈയും കാലൊക്കെ എടുത്തിട്ട് കണ്ണ് കണ്ണ് തുറക്കാതെ തന്നെ അവരിങ്ങനെ മൂളുകയും മുരങ്ങും ഒക്കെ ചെയ്യും. ചിലർ കാറി പൊളിക്കും. ഇപ്പൊ ഡിമെൻഷ്യ ഒക്കെ ആണെങ്കിൽ അവർക്ക് അറിയത്തില്ല എന്താ സംഭവിക്കണേന്ന്. അപ്പൊ അവർ ഭയങ്കരമായിട്ട് പേടിക്കും, ഭയങ്കര എന്താ പേടിച്ച് അലറി കരയാൻ തുടങ്ങും. അപ്പം അതാണ് ഈ അജിറ്റേഷൻ, റെസ്റ്റ്ലെസ്നെസ് എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് ഗ്ലൈക്കോപൈറോണിയം നമ്മൾ കൊടുക്കുന്നത് ഈ സെക്രീഷൻസ്, ഫാരൻഷ്യൽ സെക്രീഷൻസ്, അത് നമുക്ക് കേൾക്കാൻ പറ്റും. അവർ സംസാരിക്കുമ്പം അല്ലെങ്കിൽ അവർ അവർ ശ്വാസം എടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഗുരു ഗുരു എന്നുള്ളൊരു ഒച്ച നമുക്ക് കേൾക്കാൻ സാധിക്കും, വെള്ളം തങ്ങിക്കിടക്കുന്ന പോലെ.
കുറു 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 എന്നൊരു വെള്ളം തങ്ങിക്കിടക്കുന്ന പോലെ.
അപ്പോൾ ഓരോ മെഡിസിൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഗ്ലൈക്കോപെറോണിയം നമ്മുടെ ഈ സെക്രീഷൻസിനെ വറ്റിച്ചു കളയും. അപ്പം നമ്മുടെ നാക്കൊക്കെ ഡ്രൈ ആയിട്ട് നമുക്ക് ഇവിടുത്തെ സെക്രീഷൻസ് എല്ലാം വറ്റിയിട്ട് അവർക്ക് ബ്രീത്ത് ചെയ്യാൻ എളുപ്പത്തിന് ഇട്ട് കൊടുക്കാം, ഹെൽപ്പ് ചെയ്യും ബ്രീത്ത് ചെയ്യാൻ എളുപ്പത്തിന്. അത് ആ സെക്രീഷൻസ് കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവർക്ക് കുറച്ച് ബ്രീത്ത് ഈസിനെസ് ആയിട്ട് ഫീൽ ചെയ്യും. സ്കോപ്പ് ആൻഡ് ഹയോസിൻ, ഗ്ലൈക്കോപെറോണിയം ഇതെല്ലാം ആ മെഡിസിൻ ശാഖയിൽ വരുന്നതാണ്. പിന്നെ അടുത്തതാണ് ലിവോമെപ്രോസൈൻ എന്ന് പറയുന്നത്. ഈ ഛർദിൽ ചില ആൾക്കാർക്ക് ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും ഈ എൻഡ് ഓഫ് എൻഡ് ഓഫ് സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും. അപ്പം ഈ മെഡിസിൻ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അത് ഹാലോപെരിഡോള്, ലിവോമെപ്രോസൈൻ അത് രണ്ടുമാണ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത് നോർമലി. പിന്നെ മോർഫിൻ സൾഫേറ്റ്. മോർഫിൻ നമുക്കറിയാലോ, നമ്മൾ ഒപ്പിയോഡ്സിൽ ആൾക്കാർ ഇഞ്ചക്ഷനൊക്കെ എടുക്കാൻ വേണ്ടി നമ്മുടെ ഡ്രഗ്സ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. പക്ഷെ അതിൻ്റെ വളരെ വളരെ ചെറിയ എമൗണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അത് മോർഫിൻ സൾഫേറ്റ്. പിന്നെ മിഡാസോളാം എന്ന് പറയുന്നത് ഈ അജിറ്റേഷനും റെസ്റ്റ്ലെസ്സും വരുമ്പോഴാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ നാല് മെഡിസിൻസ് ആണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ളത്. നമ്മൾ നമ്മുടെ മെയിൻ എയിം എന്ന് പറയുന്നത് കംഫോർട്ട്.
ഇതെല്ലാം കംഫർട്ടാണ്.
അവർ കംഫോർട്ട് ആവണം, അതിന് അതിനാണ് നമ്മൾ സന്തോഷിക്കേണ്ടത്. അല്ലാതെ അവരെ ഫുഡ് കൊടുത്ത് അല്ലെങ്കിൽ അവരെ വേറെ രീതിയിൽ നമ്മൾ അവരുടെ ലൈഫ് എക്സ്പെക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അവരെ വേറെ നമ്മൾ എന്താ അച്ചീവ് ചെയ്യുന്ന എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണെങ്കിലും കുറച്ച് നാൾ കഴിയുമ്പം അവർ മരിച്ചു പോകും. എന്തായാലും നമുക്ക് ആരെയും ആരുടെയും ചിരഞ്ജീവിയായിട്ട് നമ്മളെ കൊണ്ടു നിർത്താൻ പറ്റത്തില്ലല്ലോ ആൾക്കാരെ. കെയർമാർക്ക് പക്ഷേ മനസ്സിലാവുന്നത് നമ്മൾ അവരെ ഇഞ്ചക്ഷൻ കൊടുത്ത് കൊല്ലുവാണെന്നുള്ള രീതിയിലാണ് അവരിത് എടുക്കുന്നത്. അത് അവർക്കൊരു എഡ്യൂക്കേഷൻ്റെ കുറവുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ആ എക്സ്പീരിയൻസിൻ്റെ കുറവുണ്ട്. അവരിവിടെ വന്നിട്ട് പല മരണങ്ങൾ കണ്ടു കഴിയുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുക എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, എങ്ങനെയാണ് ഇതിനെ ട്രീറ്റ് ഇതിനെ എടുക്കേണ്ടതെന്ന്. കാരണം നിങ്ങൾ ഈ പറയുന്ന പോലെ ക്രൂരമായിട്ട് ഞങ്ങൾ ഇവിടെ കൊന്നു എന്നും പറഞ്ഞ് നിങ്ങൾ വെളിയിൽ പോയി ഒരു എന്താ പറയുക ഇൻസ്പെക്ഷൻ ടീമിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരിത് എടുക്കുന്നത് വേറെ രീതിയിലായിരിക്കും. ആ ഹോമിനെതിരെ ഇൻവെസ്റ്റിഗേഷൻ വരാം.
ആ ഇതിലെല്ലാം palliative care എന്ന് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ ഇപ്പോൾ elsa ഭൂരിഭാഗം കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. ഞങ്ങൾ കെയർ ഹോമുകളിൽ വർക്ക് ചെയ്യുന്നതിനോട് വർഷങ്ങളായി, ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ അടുത്ത എക്സ്പീരിയൻസ് ഇതിനകത്തുണ്ട്. തുടക്കത്തിൽ ഞങ്ങൾ വന്ന കാലത്തും ഞങ്ങളുടെ ആദ്യകാലത്തെ അനുഭവങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നമ്മൾ ഓർക്കുന്ന അന്ന് ലിവർപൂൾ കെയർ പാത്വേ എന്നൊരു സംഭവമൊക്കെയാണ് അന്നത്തേത്. അതായത് നമ്മൾ മൂന്ന് ദിവസം ഈ പറഞ്ഞ മെഡിക്കേഷൻസ് കൊടുക്കും, ആൾ മൂന്ന് ദിവസമായിട്ടും ആൾ ഡൗൺ ആകുന്നില്ല, അല്ലെങ്കിൽ ആൾ ഫുഡ് എടുക്കുന്നില്ല എന്നുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ അത് വീണ്ടും മൂന്ന് ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യും. ശേഷം അങ്ങനത്തെ അങ്ങനെ ഒരു സെറ്റപ്പ് ആയിരുന്നത്. അതായത് ആ ഇതിനിടയ്ക്ക് അയാൾ ഫുഡ് എടുക്കുകയോ വെള്ളം എടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മളിത് മൊത്തം സ്റ്റോപ്പ് ചെയ്യും. ലിവർപൂൾ കെയർ പാത്വേക്കകത്ത് ഈ പറഞ്ഞ palliative care മെഡിക്കേഷൻസ് സ്റ്റാറ്റായിട്ട് ഇഞ്ചക്ഷൻസ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാനായിരുന്നു അന്നുണ്ടായിരുന്നത്. കുറേ കൂടെ ഇത് നേഴ്സിംഗ് ഹോമിൽ നിൽക്കുന്ന നേഴ്സുമാരുടെ ലാസ്റ്റ് വേർഡ് പറഞ്ഞ പോലത്തെ ഒരു അനുഭവമായിരുന്നു അന്ന്. ഒത്തിരി പേര് അതിൻ്റെ ദുരുപയോഗം കാരണം, ലിവർപൂൾ കെയർ പാത്വേയുടെ ദുരുപയോഗം കാരണം ഒത്തിരി ഏറെ ആൾക്കാർ റിക്കവർ ആകാമായിരുന്ന ആൾക്കാർ പോലും മരിച്ചു പോയൊരു സമയമുണ്ട്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് സ്റ്റോപ്പ് ചെയ്തു. ഇപ്പം ഇത് മൾട്ടി ഡിസിപ്ലിനറി ടീമായി മാറി. അതായത് നിങ്ങൾ ചുമ്മാ ഒരു നേഴ്സിനെ കൂടി തീരുമാനിക്കാൻ പറ്റത്തില്ല, അയാൾ ഫുഡ് കഴിക്കുന്നില്ല, ആ എന്നാൽ മെഡിക്കേഷൻ കൊണ്ട് കൊടുത്തേരെ എന്ന് പറയാൻ പറ്റത്തില്ല. നേഴ്സ് ആദ്യമേ ജി പിയോട് ചോദിക്കണം, ജി പി വന്ന് അസസ് ചെയ്യണം, അതായത് ഡോക്ടറോട് ചോദിക്കണം, ഡോക്ടർ വന്ന് അസസ് ചെയ്യും, നേരിട്ട് വന്ന് കാണും. ഇതൊരിക്കലും ഫോണിൽ കൂടെ ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല. നേരിട്ട് വന്ന് കാണും, ഡോക്ടർ ആ ആളോട് സംസാരിക്കും, മക്കളോട് സംസാരിക്കും. ഈ പറഞ്ഞ അവരുടെ മൊർബിഡിറ്റി ഫാക്ടേഴ്സ് എന്ത് മാത്രം, അതായത് പല പല അസുഖങ്ങൾ, ഇവിടെ കിഡ്നി സ്റ്റേജ് ത്രീ ആണെങ്കിൽ റിക്കവർ ആകാൻ ചാൻസ് ഉണ്ടോ ഇല്ലയോ, ഇനി മുമ്പോട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, ഡയാലിസിന് ബോഡി അവൈലബിൾ ആണോ, വേറെ എന്തെങ്കിലും സർജിക്കൽ പ്രൊസീജിയേഴ്സിന് പോകേണ്ടതുണ്ടോ, ഇങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ അസസ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ പറഞ്ഞ എല്ലാവരുടെ കൂടി തീരുമാനം എടുക്കുന്നില്ല. ഇപ്പം ഈവൻ റെസിഡൻറ്റ് പോലും പറയും, I don't want to live like that. ഒത്തിരി ട്യൂബുകളും പിടിപ്പിച്ച് ഹോസ്പിറ്റലിൽ എനിക്ക് കിടക്കണ്ട, എനിക്ക് I C U പോയി കിടക്കണ്ട, എനിക്ക് ഹോസ്പിറ്റൽ ബെഡിനകത്ത് ആരെയും കാണാൻ വയ്യാതെ I C യുവിനകത്ത് ഒറ്റയ്ക്കൊരു മുറിക്കകത്ത് തണുത്ത് മരിച്ചിരിക്കണ്ട. അത് അത് പക്കാ ഓക്കെ ആയിട്ട് പറയുന്നതാണ് റെസിഡൻറ്റ്. അതാണ് ഇവിടുത്തെ റെസിഡൻസിൻ്റെ ക്വാളിറ്റി. ഇത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ തന്നെയാണ്. കുറച്ച് വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്കൊക്കെ ഇത് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ പ്രശ്നം നമ്മുടെ നാട്ടിൽ ഈ സോഷ്യൽ taboo ഭയങ്കരമാണ്. ആൾക്കാർക്ക് നാണക്കേടാണ്, എൻ്റെ അപ്പനെയും അമ്മയും ഞാൻ അങ്ങനെ ആശുപത്രി കൊണ്ടുപോയില്ല. അപ്പോൾ പറയാൻ അമ്മ അമ്മയും അപ്പനും ആശുപത്രി കൊണ്ടുപോകണ്ട, അതാണ് എൻ്റെ ആഗ്രഹം, എനിക്ക് എന്നെ കൊണ്ടുപോകണ്ട, എനിക്കൊരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായാൽ ഞാൻ ഇവിടെ കിടന്ന് മരിച്ചോളാം എന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ അത് നാട്ടുകാരറിഞ്ഞ് എന്നാ ചെയ്യും, ആശുപത്രി ഞാൻ കൊണ്ടുപോയില്ല, അച്ഛനും അമ്മയും പറഞ്ഞുകൊണ്ട് ഞാൻ ആശുപത്രി കൊണ്ടുപോയില്ല. പിന്നെ ബന്ധുക്കാരായി, നാട്ടുകാരായി, ചെണ്ടേടിയായി, തമ്പേറായി, ആൾക്കാരുടെ കൂടി അങ്ങ് കയറി മേളിക്കും. നമുക്ക് നാണക്കേട് താങ്ങാൻ പറ്റുന്നില്ല. അതാണ് സോഷ്യൽ taboo എന്ന് വിളിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ palliative കെയറിൻ്റെ ഇമ്പോർട്ടൻസ് നാട്ടുകാർ ഇപ്പോഴും വൈഡ്ലി അക്സെപ്റ്റഡ് ആയിട്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു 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 നയം കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇപ്പോൾ ഈ റീസെൻ്റ് ഉള്ള കുടുംബത്തിലെ കുറച്ച് മരണങ്ങൾ കണ്ടിട്ടാണ് പറയുന്നത്. palliative ടീം നാട്ടിലുണ്ട്. palliative ടീമും palliative മെഡിസിൻസും അതിനുള്ള കെയർ കെയർ വിഭാഗങ്ങളും വീടുകളിൽ വന്ന് നോക്കുന്ന സന്നദ്ധ പ്രവർത്തകരും നേഴ്സുമാരും ഒക്കെ നാട്ടിലുണ്ട്. പക്ഷേ ഇത് എത്ര പേര് ചെയ്യുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. പിന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ അപ്പനെയും അമ്മയും നോക്കാൻ ഞാൻ മതി, ഞാനും എൻ്റെ പെമ്പർ നോത്തി, ഞാനും സുഭദ്രയും ചിറ്റപ്പനും അടങ്ങുന്ന ട്രസ്റ്റിനകത്താണല്ലോ എൻ്റെ വീട്ടുകാരെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. ഇങ്ങനെ കുറേ കൊളാഞ്ചൻ ടീമുകളുണ്ട്. ബേസിക്കലി ആ പറഞ്ഞ മനുഷ്യജീവി അതിനകത്ത് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യജീവി എന്ന് പറഞ്ഞാൽ ഒരു ഒരു അമ്മച്ചിയോ ഒരു അപ്പച്ചനോ പത്ത് തൊണ്ണൂറ് വയസ്സല്ലേ പത്തൊൻപത് വയസ്സ് വരെ ജീവിച്ചിട്ട് അവസാനത്തെ രണ്ട് വർഷമായിരിക്കും ഈ പറഞ്ഞ മക്കളെ നോക്കാൻ കിട്ടുന്നത്. ലവന്മാരത് നോക്കി നശിപ്പിക്കും. കാരണം ഇവർക്ക് ഒരു ട്രെയിനിങ് ഇതിനകത്തില്ല, ഇവർക്ക് എന്താ ചെയ്യേണ്ടെന്ന് അറിയത്തില്ല. ഈ പോർഷൻ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളൊരു അവസാന കാലത്ത് ലാസ്റ്റ് സ്റ്റേജിൽ ജീവിക്കുന്ന മനുഷ്യൻ, മരിക്കാൻ പോവാണ്, ജീവിക്കാൻ പോവല്ല, മരിക്കാൻ പോകുന്നൊരു മനുഷ്യനെ നോക്കുമ്പം you need some kind of training, some kind of insight. ഇത് പണ്ടുള്ള തലമുറകളുടെ ഗുണം എന്താണെന്നറിയോ? അവരവരുടെ വല്യപ്പനെയും വല്യമ്മയും നോക്കിയിട്ടുണ്ട്, അവരവരുടെ അപ്പനെയും അമ്മയും നോക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേയേറെ ആൾക്കാരെ നോക്കുകയും വിളിക്കുകയും ഫുഡ് കൊടുക്കുകയും അരച്ചു കൊടുക്കുകയും ഫുഡ് കഴിക്കാതെ സൈഡിലോട്ട് ഒരു സൈഡിലോട്ട് ചെരിച്ച് കിടത്തി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന പരിപാടികൾ അവർ കണ്ടിട്ടുണ്ട്. അതെല്ലാം ബേസിക്കലി ഇന്നും ഇംഗ്ലീഷ് മെഡിസിനകത്ത് തന്നെ ഇപ്പോഴത്തെ പുതിയ തലമുറയിൽ ഓടുന്നുണ്ട്. റിക്കവറി പൊസിഷനിൽ കിടത്തുക, ഒരാളുടെ വായിലോട്ട് ഫുഡ് കൊടുക്കുമ്പോൾ അയാൾ ഊർന്ന് ഊർന്ന് വായിലോട്ട് വെക്കുന്നതിന് അയാൾ ചോക്ക് ചെയ്യാൻ വരുന്നുണ്ട്. അത് റിക്കവറി പൊസിഷനാണ്. അയാൾക്ക് ചോക്ക് ചെയ്യാൻ പറ്റത്തില്ല, വായിലോട്ട് വരുന്ന സാധനം ഊർന്ന് താഴോട്ടേ പോകത്തുള്ളൂ. അന്നത് നേരത്തെ നമ്മുടെ നാട്ടുകാർക്ക് അറിയാമായിരുന്നു, എല്ലാ നാട്ടുകാർക്കും അതറിയാമായിരുന്നു. പക്ഷേ ഇപ്പൊ പുതിയ തലമുറ വരുമ്പോൾ അതുപോലും ആൾക്കാർക്ക് അറിയില്ല. കാരണം എന്താണെന്നറിയോ? മരണമുള്ള ഒരു സ്ഥലത്ത് ഒരുത്തിനും പോകത്തില്ല. മരിക്കുന്നിടത്ത് നിൽക്കും. കഴിവതും കൊച്ചു പിള്ളേരെ ആരെയും അടുപ്പിക്കില്ല, പിള്ളേരാരും കണ്ടിട്ടില്ല, വല്യപ്പനും വല്യമ്മയും മരിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ടില്ല, വല്യപ്പനും വല്യമ്മയും ശുശ്രൂഷിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ടില്ല, മലവും മൂത്രവും മാറ്റുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ടില്ല. പിന്നെ ഈ പ്രാക്കും ഏത് പണ്ടെന്ന് പറഞ്ഞാൽ വീട്ടമ്മമാർ വീട്ടമ്മമാർ തന്നെയായിട്ട് വീട്ടിലുണ്ടായിരുന്നു. ഒത്തിരിയേറെ പെണ്ണുങ്ങൾ വീട്ടിലും നാട്ടിലും അയൽക്കാരും ഒക്കെ ഉണ്ട്. അവർ മൂത്രം മാറ്റാനും മലം മാറ്റാനും അല്ലെ വേറൊരു സംഭവത്തിന് ഒരാൾ ഓടി വരുന്ന വരുമ്പോഴത്തേന് പ്രായമായ സ്ത്രീ വന്ന് പഠിപ്പിക്കടി, അങ്ങനെ അല്ലടി ഇത് ഇങ്ങനെ ചെയ്യേണ്ടെന്ന് പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആളുണ്ടായിരുന്നു. ഇന്നാരോ ഉള്ളേ? ഭൂരിഭാഗം വീടുകളിലും ഹോം നേഴ്സിനൊന്നും വെക്കില്ല. പകരം അവരവർക്ക് തോന്നുന്ന പോലെ കുറേയേറെ കെയർ കൊടുക്കുന്നു, കുറേയേറെ കാര്യങ്ങൾ ചെയ്യുന്നു. അതിനിടയ്ക്ക് പ്രാക്കും കരച്ചിലും നിലവിളിയും മൊത്തം ഏത് ഇതൊന്നും മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു, എന്നിട്ട് വേണം ഞങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ. ഞാൻ പറയുന്നത് സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ വിചാരിക്കും ഞാൻ പറയുമ്പോൾ ഞാൻ ഏതാണ്ട് മലയാളികളെ കുറച്ച് കാണുന്നതായിട്ട് ഇന്ത്യൻസിനെ കുറച്ച് കാണുന്നതായിട്ടൊക്കെ. ഇന്ത്യൻസിനല്ല, എല്ലാ കമ്മ്യൂണിറ്റിക്കകത്ത് ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ വന്നു കയറി ഇപ്പം കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരുടെ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ ആയിട്ടുള്ള ആൾക്കാരെ കുറിച്ചല്ല ഞങ്ങൾ ഈ പുതിയ തലമുറ കുടിയേറ്റക്കാരെ ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഒരു ബിലോ തേർട്ടി അല്ലേ, തേർട്ടി തേർട്ടി ഫൈവ് ആ ഒരു ഏജ് ഗ്രൂപ്പാണ്. തേർട്ടി ഫൈവ് മാക്സിമം ആണ് കേട്ടോ, ഒരു ട്വൻറ്റി ഫൈവ് ടു തേർട്ടി ആണ് ഭൂരിഭാഗം പേര്. ഇവരെല്ലാം ഒരേപോലെ സംസാരിക്കുന്നത്. നിങ്ങളൊക്കെ എന്നാ ക്രൂരന്മാരാ. പല വെള്ളമടി ചർച്ചകൾക്കകത്ത് ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഇവർ പോയി കുമ്പസാരിച്ചെന്ന് ഒരു മരണത്തിന് കൂട്ടുനിന്ന് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു ആത്മാവിനെ ഇങ്ങനെ അവർക്കൊരു പള്ളി അച്ഛനെ പോലും ഒരു കൂതാശ അന്ത്യകൂതാശ പോലും സ്വീകരിക്കാൻ വയ്യാതെ അവരെ നിങ്ങൾ കൊന്നുകളഞ്ഞ്. നിങ്ങളൊക്കെ എന്നാ മനുഷ്യനാ, നിങ്ങൾക്കൊക്കെ മനസ്സ് മരവിച്ചു പോയി. ആ പിന്നെ വേറൊന്നാണ് ഇവിടുത്തെ ഇംഗ്ലീഷുകാർ എന്നാ ഇതൊക്കെ എന്നാ ജീവികളാണ്. ഇവർ ഇത്രയും കാലം ജനിപ്പിച്ച് വളർത്തിയ അപ്പനെ അമ്മയും വല്ലപ്പോഴും ആഴ്ച ആ ദിവസത്തിൽ ഒരു ദിവസം വന്നിട്ട് ഹായ് മം എന്ന് പറഞ്ഞിട്ട് പോയി. അതാണ് ഇവരുടെ സ്നേഹം. അവസാന കാലത്ത് പോയി അവർ വന്നിരുന്ന ഒന്നോ രണ്ടോ മണിക്കൂറാണ് ആ അമ്മയെ അവർ കൊന്നുകളഞ്ഞ്. ഏഹ് അപ്പം നമ്മൾ അത്ഭുതപ്പെടുകയാണ്, ഇതിനകത്ത് എവിടെയാണ് റോങ് എന്നുള്ളത് കുറച്ച് വളരെ പതുക്കെയാണ് നമുക്ക് കത്തുന്നത്. പിന്നെയാണ് നമ്മൾ ചിന്തിക്കുന്നത് ഇവർ നാട്ടിൽ നിന്ന് വന്ന ബാക്ക്ഗ്രൗണ്ടാണ് ഇവർ പറയുന്നത്.
അവർ കണ്ട് വളർന്ന മരണങ്ങളും പ്രായമായ നോട്ടമൊക്കെ വേറെ സ്റ്റൈലിലാണ്. അവരൊട്ട് നോക്കിയിട്ടുമില്ല. ഭൂരിഭാഗം പേരും വല്യപ്പനെ വല്യമ്മ മരിക്കുന്നതോ അപ്പൻ്റെ അമ്മയുടെ കേസിട്ടോ ഒന്നും ഇവർ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. പക്ഷേ അവരുടെ മനസ്സിലും അവരുടെ വിശ്വാസം അനുസരിച്ചും അല്ല അവരുടെ അവരുടെ സോഷ്യൽ taboo കളക്ഷനകത്ത് കളക്ഷൻ സെറ്റിനകത്ത് അവർ ജീവിക്കുന്നതനുസരിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ വളരെ കറക്റ്റാണ്. ഇങ്ങനെയല്ല അപ്പനമ്മയെ നോക്കേണ്ടത്. അപ്പം എങ്ങനെ നോക്കണം? അവർക്ക് ഫുഡ് വേണ്ടത് പറയും, നമ്മൾ കൊടുക്കണം. വെള്ളം വേണ്ടത് പറയും, നമ്മൾ കൊടുക്കണം. ഓക്കെ, അപ്പം അതുകൊണ്ട് അതുകൊണ്ട് അവർ കുറച്ച് കാലോട് ജീവിക്കരുത്. നിങ്ങളിങ്ങനെ അവർക്ക് വെള്ളം വേണ്ടെന്ന് പറഞ്ഞാൽ അന്നേരം നിങ്ങൾ പിന്നെ വെള്ളം കൊടുക്കൂല. കുറച്ച് മെഡിക്കേഷൻ കൊണ്ട് കുത്തിക്കയറ്റി കൊടുക്കും. ആ ഒരു പ്രാവശ്യം കൊടുത്തു, അവരങ്ങ് ഉറങ്ങിപ്പോയി. അടുത്ത പ്രാവശ്യം വരുന്ന കണ്ണ് തുറന്നു വന്നേരം നിങ്ങൾ അടുത്ത മെഡിക്കേഷൻ കൊടുത്തു. എന്തിനാ അടുത്ത മെഡിക്കേഷൻ കൊടുത്തത്? ആ ചെറിയൊരു ഗ്യാപ്പിനകത്ത് അവർക്ക് രണ്ട് തുള്ളി വെള്ളം കൊടുക്കുകയാണെങ്കിൽ അതൊരു നമ്മുടെ അള്ള സ്വർഗത്തിലേക്ക് എത്തിക്കുന്നു, ജീസസ് സ്വർഗത്തിലേക്ക് എത്തിക്കുന്നു, ഞങ്ങൾക്ക് മോക്ഷം കിട്ടുന്നു. ഇതുപോലത്തെ എന്തൊക്കെയോ സംഭവങ്ങളാണ് ഇവരുടെയൊക്കെ തലയിരിക്കുന്നത്. ഇതൊന്നും അല്ല ഗ്രൈസ്. നിങ്ങളിപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന രാജ്യത്ത് ഇതൊന്നും അല്ലല്ലോ, ഇതൊന്നും അല്ലല്ലോ, ഇതൊന്നും അല്ല ഇവിടുത്തെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി. ഈ സമൂഹം ഇതൊക്കെ പാസ് ചെയ്ത് പോയവരാണ്. നിങ്ങൾ ഈ പറയുന്ന ഈ സോഷ്യൽ ടാബുകളൊക്കെ പാസ് ചെയ്ത് പോയിട്ട് ഇപ്പോഴത്തെ കംഫർട്ടബിൾ end of life എന്നുള്ള സംഭവത്തിൽ എത്തിയ ആൾക്കാരാണ് അവർ. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ തിയറികളുമായിട്ട് ഇവരുടെ അടുത്ത് ഡീൽ ചെയ്യാൻ വരരുത്. അവർക്ക് മനസ്സിലാകത്തില്ല നിങ്ങൾ പറയുന്നത് എന്തുവാന്നുള്ളത്. എല്ലാവരും ചിന്തിക്കുന്നത് നിങ്ങൾ ഈ എൻഡ് ഓഫ് ലൈഫിന് ഹെൽപ്പ് ചെയ്യുന്ന എന്തോ കൊലപാതകമാണെന്നാണ്. ദയവ് ചെയ്ത് മനസ്സിലാക്കുക, അത് കൊലപാതകമല്ല. elsa ഇത്ര നേരം പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. We are helping them to pass on. ജീവിതം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചിരഞ്ജീവിയായിട്ട് നിർത്താൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഒരു പോയിന്റിലൂടെ കടന്നു പോയേ പറ്റൂ. ആ കടന്നു പോകുന്ന ഘട്ടം ഭയാനകമാണ് എല്ലാവർക്കും. അത് പേടിയില്ലാതെ പോകണം, വേദനയില്ലാതെ പോകണം. നമ്മൾ അറിയരുത് നമ്മൾ മരിക്കുന്നുള്ളത്. ഇത്രയേ ഉള്ളൂ ഈ എൻഡ് ഓഫ് ലൈഫിൻ്റെ ഹോൾ പ്ലാൻ. അതല്ലാതെ ഇവിടെ ആരെയും ആരും കൊല്ലുന്നില്ല. ഇവിടെ ആരും ആർക്കും വേണ്ടി പിന്നെ ആരുടെ ആത്മാവിനെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ ഭജന നടത്തുമോ, ധ്യാനം നടത്തുമോ, പള്ളിയിലച്ഛനും കന്യാസിനോട് വന്നിട്ട് ഇവിടെ കൊട്ടിപ്പാട്ട് നടത്തുമോ ഒന്നും ചെയ്യുന്നില്ല. അതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. അത് ദയവ് ഇത് മനസ്സിലാക്കുക. They are perfectly known to what they are going through. ഇത്രയാണ് ഞങ്ങളിന്ന് പറയാൻ ഉദ്ദേശിച്ചത്. അത് ഞങ്ങളിപ്പോൾ കടന്നു പോകുന്ന കുറച്ച് സിറ്റുവേഷൻസ് കൊണ്ടാണ് എടുത്ത് പറയുന്നത്. ഈ ആർക്കെങ്കിലും ഇത് മനസ്സിലായിട്ടെങ്കിൽ ഈ വീഡിയോ ഉപകാരപ്പെടുന്ന നിങ്ങൾ വിശ്വസിക്കുന്നു. Thank you. വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.